ഒരു മരണം, അത് US പ്രസിഡന്റിനെ വരെ ഞെട്ടിച്ചു. യുഎസിലെ പ്രമുഖ കൺസർവേറ്റീവ് പ്രവർത്തകനായ ചാർലി കിർക്കിന്റെ കൊലപാതകം അത്തരത്തിലുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങിൽ US President Donald Trump, Vice President JD Vance, ശതകോടീശ്വരൻ ഇലോൺ മസ്ക് എന്നിവരും പങ്കെടുത്തിരുന്നു. ഈ ചടങ്ങ് ഏറെ വൈകാരികമായിരുന്നു. ഇതിനിടയിൽ ട്രംപിന്റെ ചെറിയ നൃത്തം കണ്ണീരോടെ നിന്ന കിർക്കിന്റെ ഭാര്യ എറിക്കയെ ചിരിപ്പിച്ചതിന്റെ ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ വേദിയിൽ ഇരുവരും ഒരുമിച്ച് ചുവടുവെക്കുകയും ചുണ്ടുകളനക്കി പാടുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. 2024-ലെ വിജയത്തിന് പിന്നിലെ പ്രധാന ശക്തിയാണ് കിർക്കെന്ന് ട്രംപ് പറയുകയും അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള രക്തസാക്ഷിയാണ് അദ്ദേഹമെന്നും ട്രംപ് വിശേഷിപ്പിച്ചു. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിയായിരിക്കുന്നു. ചാർലിയെ നമ്മളാരും മറക്കില്ല, ചരിത്രവും മറക്കില്ല എന്നും ട്രംപ് പറയുമ്പോൾ അനുസ്മരണ ചടങ്ങിലേക്ക് എത്തിയവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ വികാരങ്ങളെയെല്ലാം മനസ്സിലാക്കി എറിക്ക തന്റെ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകൾക്കും സാമൂഹ്യ മാധ്യമത്തിൽ കയ്യടി ലഭിക്കുന്നുണ്ട്. എന്റെ ഭർത്താവ് ചാർലി തന്നെ കൊലപ്പെടുത്തിയ ചെറുപ്പക്കാരനെ പോലെയുള്ളവരെ രക്ഷിക്കാൻ ആഗ്രഹിച്ചു. ഞാൻ അവനോട് ക്ഷമിക്കുന്നു എന്ന എറിക്കയുടെ വാക്കിനെ കരഘോഷങ്ങളോടെയാണ് ആയിരങ്ങൾ സ്വീകരിച്ചത്. സെപ്റ്റംബർ 10-ന് യൂറ്റാ വാലി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് 22-കാരനായ ടൈലർ റോബിൻസൺ നടത്തിയ വെടിവെപ്പിലാണ് 31-കാരനായ കിർക്ക് കൊല്ലപ്പെട്ടത്. കുറ്റം തെളിഞ്ഞാൽ കുറ്റാരോപിതന് വധശിക്ഷ ലഭിക്കാം. കൊലപാതകത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ കിർക്കിന്റെ വെറുപ്പ് നിറഞ്ഞ പ്രസംഗങ്ങൾ കേട്ടുമടുത്തുവെന്ന് റോബിൻസൺ തന്റെ പങ്കാളിയോട് പറഞ്ഞുവെന്ന് പ്രോസിക്യൂട്ടർമാർ പറയുന്നു. Turning Point USA എന്ന സംഘടനയുടെ സ്ഥാപകനായിരുന്നു ചാർലി കിർക്ക്. വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ടൈലർ റോബിൻസൺ എന്ന 22-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ ആദ്യകാലത്ത് ട്രംപ് അനുയായിയായിരുന്നു. പിന്നീട് ട്രംപ് വിരോധിയായി മാറി. മകൻ അടുത്ത കാലത്തായി ശക്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് മാതാപിതാക്കളും പറയുന്നു. തോക്കുപയോഗം സംബന്ധിച്ച് കൊല്ലപ്പെട്ട കിർക്കിന് ചില ശക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. യുഎസിൽ തോക്കുപയോഗം നിയന്ത്രിക്കരുതെന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. തോക്ക് എല്ലാവരുടെയും പക്കലുള്ളത് സുരക്ഷിതത്വമാണെന്നും അദ്ദേഹം വാദിച്ചു. ആ സുരക്ഷയ്ക്ക് നൽകുന്ന വിലയാണ് ഇടയ്ക്കിടെ പൊലിയുന്ന ജീവനുകളെന്നായിരുന്നു കിർക്കിന്റെ നിലപാട്. ആ തോക്ക് തന്നെയാണ് അയാളുടെ ജീവനെടുത്തതും. 300 അടിയോളം അകലെ വെച്ചായിരുന്നു കിർക്കിനെ ട്രെയിലർ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയപരമായ ഒത്തുചേരലുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കണമെന്ന അഭിപ്രായവും ഇപ്പോൾ യുഎസിൽ ഉയരുന്നുണ്ട്. ചാർലി കിർക്ക് ഒരു അമേരിക്കൻ യാഥാസ്ഥിതിക പ്രവർത്തകനും എഴുത്തുകാരനും റേഡിയോ ടോക്ക് ഷോ അവതാരകനുമാണ്. 1993-ൽ അരിസോണയിലെ ഷിക്കാഗോയിൽ ജനിച്ച അദ്ദേഹം Turning Point USA എന്ന യുവ യാഥാസ്ഥിതിക സംഘടനയുടെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ്. അമേരിക്കൻ കോളേജ് ക്യാമ്പസുകളിൽ യാഥാസ്ഥിതിക ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
കോളേജ് ക്യാമ്പസുകളിലെ ലിബറൽ ആശയങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന വ്യക്തിയാണ് Kirk. The College Scam: How American Universities Are Ruining Our Youth എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. യുവതലമുറയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നവയാണ് അമേരിക്കൻ സർവകലാശാലകളെന്നും അദ്ദേഹം ഈ പുസ്തകത്തിൽ വാദിക്കുന്നു. The Charlie Kirk show എന്ന പേരിലുള്ള അദ്ദേഹത്തിന്റെ റേഡിയോ പരിപാടി വളരെ ജനപ്രിയമാണ്. യാഥാസ്ഥിക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ, അഭിമുഖങ്ങൾ, വിശകലനങ്ങൾ എന്നിവ ഈ പരിപാടിയിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ യുവ യാഥാസ്ഥിതികൾക്കിടയിൽ കിർക്ക് ഒരു പ്രധാന വ്യക്തിത്വമായാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപിന്റെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ശക്തനായ പിന്തുണക്കാരനും കൂടിയാണ് അദ്ദേഹം. യാഥാസ്ഥിതിക മൂല്യങ്ങൾക്കും സ്വതന്ത്ര കമ്പോളത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചാർലി കിർക്ക് അറിയപ്പെടുന്നു. ചാർലി കിർക്കിന്റെ കൊലപാതകം അമേരിക്കയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായിട്ടുണ്ട്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഈ കേസിൽ അന്വേഷണം തുടരുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.